നിനക്കാണോ ഈ പ്രശ്നം? ഇനി കമന്റിൽ ഇമാതിരി ഡയലോഗ് അടിക്കാൻ വരൂലല്ലോ. നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? അല്ലാതെ ഗിഫ്റ്റിന് പകരം പാവം വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞ എനിക്ക് ഭ്രാന്ത് വരും. ഒപ്പം നിൽക്കുമ്പോൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയും, അല്ലാത്ത പക്ഷം നമ്മളെക്കുറിച്ച്. അതെ മച്ചന്മാരെ, എനിക്ക് നന്നായിട്ട് കണ്ടന്റ് ദാരിദ്ര്യമുണ്ട്. നിനക്ക് പ്രശ്നമുണ്ടോ? പറയടാ. നിനക്കാണോ ഈ പ്രശ്നം? അല്ല, പിന്നെ ആർക്കാടാ പ്രശ്നം? ഞാൻ ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞ വീഡിയോസ് ചെയ്യല്ല. എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ എന്താ പറയുക, ഞാൻ പൈസ കൊടുത്തിട്ട് സാധനം മേടിച്ച് ഡ്രസ്സ് ഇടുന്നു. സോ ആർക്കാ പ്രശ്നം? കാണുന്ന നിങ്ങൾക്കോ വീഡിയോ എടുക്കുന്ന എനിക്കോ? എനിക്കൊരു പ്രശ്നമില്ല. ചില കാര്യം കൂടെ പറയാനുണ്ട്, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. ഹോ, എന്തൊരു സുഖം. ഇനി തുടയാണോ പ്രശ്നം? അല്ല. ഷോർട്സ് അല്ല. അപ്പം നല്ല കുട്ടിയായിരിക്കുമല്ലോ. ഇനി കമന്റിൽ ഇമാതിരി ഡയലോഗ് അടിക്കാൻ വരൂലല്ലോ. നിങ്ങളോടാണ്, നിങ്ങളോട് മാത്രം. ഒരാളെ കുറ്റം പറഞ്ഞ വീഡിയോ ചെയ്യുന്നതാണോ ഞാൻ? അല്ല. നിങ്ങളാരെങ്കിലും തെറി വിളിച്ചോ? ഇല്ലല്ലോ. പിന്നെ എന്താണ് പ്രശ്നം? കോസ്റ്റ്യൂം ഓരോരുത്തരുടെ ഇഷ്ടമല്ല അതെല്ലാം. എടോ നമുക്കെല്ലാവർക്കും പിന്നെ എന്താണ് പ്രശ്നം? കാലിൻ്റെ തൊട, കയ്യിൻ്റെ തൊട, മുട്ട് വരെ പറ്റൂ, എന്തൊക്കെയാ? നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ആർക്കാടോ പ്രശ്നം? ഞാൻ കിടന്നോട്ടെ, ഇരുന്നോട്ടെ, ഡാൻസ് കളിച്ചോട്ടെ, എനിക്കില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്തിനാ? നമ്മളെ വിട്ടേക്ക്. ഒരാളെങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കോട്ടെ എന്നൊരാളും ചിന്തിക്കില്ല. അയാൾക്ക് എങ്ങനെ പണി കൊടുക്കാം, അയാളെ നെഗറ്റീവായി തളർത്തിയാലോ? പക്ഷേ കാലം മാറിപ്പോയി. ഫ്രീഡം. ഞാൻ എന്ത് ധരിക്കണം, ഞാൻ എന്ത് ചെയ്യണം, സ്വയം തീരുമാനിക്കുന്ന ഓരോരോ കാര്യങ്ങൾ. അവിടെ നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സിൽ വേറൊരാളെ ഇൻവോൾവ് ചെയ്യുന്നത് എനിക്കിഷ്ടമില്ലാത്ത കാര്യം. സോ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഞാൻ ഇടുന്നു, ഇഷ്ടപ്പെട്ട കാല് കാണിക്കുന്നു. സോ അതും നിങ്ങളൊരു പ്രശ്നമായിട്ട് പറയുന്നു. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത് കാണുന്ന ഡൗൺലോഡ്, റിയാക്ഷൻ, ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ അല്ലേ? ഹൈപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടെ റീച്ച് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നൊരർത്ഥം. അതല്ല, thanks എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് അയക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ ഗൂഗിൾ പേയോ ബാക്കി ഏതെങ്കിലും Paytm അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ നമുക്ക് ക്യാഷ് അയച്ചു തരാൻ പറ്റും.
അതും ഒരു ഓപ്ഷനാണ്. കാരണം യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. സോ നമ്മളെ സഹായിക്കാനുള്ള സപ്പോർട്ട് ചെയ്യാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ പറ്റാത്തതുകൊണ്ട് അവരിങ്ങനെ നിൽക്കുന്നുണ്ടാവും. സോ അങ്ങനെയുള്ളവർക്കാണ് ഈ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും thanks എന്നുള്ള ഓപ്ഷനും. നിങ്ങൾക്ക് നമുക്ക് ഗിഫ്റ്റ് തരണം താല്പര്യമുണ്ടോ? ആ താങ്ക്സിൽ പ്രസ് ചെയ്യുക, ഗിഫ്റ്റ് നൽകാം, നമ്മൾ സ്വീകരിക്കും. അല്ലാതെ ഗിഫ്റ്റിന് പകരം പാവം വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് വരും. അപ്പം ഞാൻ തിരിച്ചു നിങ്ങളുടെ വീട്ടിലുള്ളവരെ വിളിക്കും, സ്വാഭാവികം. ഈ കാരണം കാണിച്ചു കൊടുത്ത് അടി കിട്ടിക്കഴിഞ്ഞാൽ മറുകാരണം കാണിക്കുന്ന സ്വഭാവം ഇപ്പം മുതൽ എനിക്കില്ല, അതങ്ങ് പോയി. അപ്പം എങ്ങനാ ഒരു കൈ നോക്കുന്നോ? ഇവിടെ പറഞ്ഞിട്ട് അവിടെ പറയുന്നു. ഈ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? എന്തെങ്കിലും രസമുണ്ടെങ്കിൽ ആ രസം എനിക്കിവിടെ അറിയാൻ വേണ്ടിയിട്ടാ. ഓക്കെ, അപ്പം എങ്ങനാ ഇവിടെ പറഞ്ഞിട്ട് ആരും അറിയാതെ അവിടെ പോയി പറയുന്നു, നമ്മൾ അറിയില്ലെന്ന് കരുതിയല്ലേ? എല്ലാം നമുക്ക് വഴികാട്ടി തരും. അപ്പം എന്തായാലും സോഷ്യൽ മീഡിയ വന്നതോടെ ഒരു കാര്യം ഉറപ്പായി, വേറൊന്നുമല്ല, ഇവിടെ പറഞ്ഞത് അവിടെ പറയുന്നതും അവിടെ പറഞ്ഞത് ഇവിടെ പറയുന്നതും ടീംസ് ഒരുപാടുണ്ട്. ഒപ്പം നിൽക്കുമ്പോൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയും, അല്ലാത്ത പക്ഷം നമ്മളെക്കുറിച്ച് മനസ്സിലായി ശരിക്കും ഇവനെന്തോ പറ്റിയിട്ടുണ്ടെന്നുള്ള ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ടല്ലേ? അല്ലേ? പക്ഷേ ഒന്നും പറ്റിയിട്ടില്ല. നാളെ ഇനിയിപ്പോൾ തുട കാണിച്ച് കേസ് വരുമോന്ന് എൻ്റെ പേടി. എൻ്റെ തുട, എൻ്റെ സ്വാതന്ത്ര്യം, ആർക്കാ പ്രശ്നം? ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ ഇങ്ങനെ നോക്കും, ആർക്കാ പ്രശ്നം? നിങ്ങൾക്കാണോ പ്രശ്നം? എങ്കിൽ നിങ്ങളങ്ങ് സഹിച്ചോ. കാണുന്ന നിങ്ങളുടെ വ്യൂ പോയിൻ്റാണ് പ്രശ്നം, നിങ്ങളുടെ നെഗറ്റീവ് ചിന്തയാണ് പ്രശ്നം. അല്ലാതെ എൻ്റെ വീഡിയോസിൽ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ചിലപ്പോൾ കിടക്കും, ഇരിക്കും, ചാടിക്കളിക്കും, ദേ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ നോക്കും. ഇതൊക്കെ എവിടെയാണ് പ്രശ്നം വരുന്നത്? ആർക്കാണ് പ്രശ്നം വരുന്നത്? എൻ്റെ തുട കണ്ടാണോ പ്രശ്നം? അതോ എൻ്റെ സ്ലിമ്മായ തുട ആയതുകൊണ്ടാണോ നിങ്ങളുടെ പ്രശ്നം? ഇങ്ങനെ ഇരുന്നാൽ എന്താ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. കാണുന്ന നിങ്ങളുടെ ചിന്തകൾക്കാണ്, കാഴ്ചപ്പാടിന് പ്രശ്നം വരുന്നത്. അപ്പം ഞാൻ നോർമലായിട്ടൊരു വീഡിയോസ് ചെയ്യുന്ന പേഴ്സണാണ്. സോ അതിൽ നിങ്ങൾ നെഗറ്റീവ്സ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കിടന്നാൽ എന്താ, കാലിൽ കാല് കയറ്റി വെച്ചാൽ എന്താ, അറ്റ്ലീസ്റ്റ് എൻ്റെ തുട കണ്ടാൽ എന്താ പ്രശ്നം? ഞാൻ എൻ്റെതല്ലേ കാണിക്കുന്നത്, നിങ്ങളുടേതായതുമല്ലല്ലോ. ഞാൻ ഇങ്ങനെ കിടക്കും, ചാടിക്കളിക്കും, എന്ത് വേണേലും ചെയ്യും, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. കാരണം എനിക്ക് അതിൻ്റേതായുള്ള ഫ്രീഡം ഉണ്ട്. മനസ്സിലായോ? ആർക്കാ പ്രശ്നം?
എനിക്കൊരു പ്രശ്നവുമില്ല. കാണുന്ന നിങ്ങൾക്കും പ്രശ്നം ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. പിന്നെ പണിയെടുക്കാൻ പറയുന്നവരോട്, ഇതും ശരിക്കും ഒരു പണി തന്നെയാടോ. കണ്ടോ എൻ്റെ വിയർപ്പ്? ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾ പറയുന്നത് എന്താ? പണിയെടുക്കുന്നില്ല, പണിയെടുക്കുന്നില്ല എന്ന്. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അധ്വാനമുണ്ട്, കഷ്ടപ്പാടുണ്ട്. ഒരു വിറക് കൊത്തുന്നവനായിക്കോട്ടെ, ഒരു ഡോക്ടറായിക്കോട്ടെ, ഒരു സാധാ പണിക്കാരനായിക്കോട്ടെ, എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ് ഉണ്ട്. എല്ലാ കാര്യത്തിലും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. എല്ലാ കാര്യത്തിലും ഓരോ ദിവസം അച്ചീവ് ചെയ്യണം, ടാർഗറ്റ് ഉണ്ടാവും, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പലർക്കും ഉണ്ട്. അതേപോലെ ഒരു പേഴ്സൺ തന്നെയാണ് ഞാനും.
ഈ നെഗറ്റീവ്സ് പറയുന്ന
ആൾക്കാരുടെ ഫോട്ടോ സഹിതം എനിക്ക് പബ്ലിഷ് ചെയ്യാൻ ഒരു പേടിയില്ല. കാരണം നിങ്ങൾ ഇങ്ങോട്ട് കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു രീതിയിലുള്ള കേസും കുഴപ്പമില്ല.
നിങ്ങൾ ആരെക്കുറിച്ച്
ആരെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എന്നെക്കുറിച്ച് പറയുമ്പോൾ കറക്റ്റ് അല്ലാത്ത പോയിന്റ് ആണെങ്കിൽ ഞാൻ വലിച്ച് കീറിയിരിക്കും. ഞാൻ ചിലപ്പോൾ കിടന്നെന്ന് വരാം, ചിലപ്പോൾ കുളിച്ചെന്ന് വരാം, ചിലപ്പോൾ വീഡിയോസ് ഇട്ടില്ല ഇട്ടു എന്ന് കരുതാം. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഇനിയും എൻ്റെ തുടയെ കുറ്റം പറഞ്ഞ് നെഗറ്റീവ്സ് എഴുതരുത് പ്ലീസ്. ഇതെൻ്റെ താക്കീതല്ല, ഒരു അപേക്ഷ. ആദ്യം നമ്മൾ ബഹുമാനിക്കും, പിന്നീട് ചിലപ്പോൾ അപമാനിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ സ്നേഹിക്കുന്നവരോട് എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ, എല്ലാവരോടും. കുറച്ച് എക്സ്പ്രഷൻസൊക്കെ ഓവറായിട്ട് ഇടുന്നുണ്ടെങ്കിലും വെറും കണ്ടന്റ് ദാരിദ്ര്യം നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അതാണല്ലോ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്. എൻ്റെ കൂടെ വീഡിയോസ് ചെയ്യാൻ ആരുമില്ലടോ, അപ്പോൾ ഞാൻ തന്നെ ചെയ്യണ്ടേ, എന്തെങ്കിലുമൊക്കെ വേണ്ടേ. മറ്റൊരാളെക്കുറിച്ച് ഇല്ലാത്ത കാര്യം പറയുന്നതിലും എത്രയോ നല്ലതല്ലേ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ സ്വയം ചെയ്യുന്നത്. ഇനി വല്ലതും പറഞ്ഞാൽ ഇതുകൊണ്ടിരിക്കും ഞാൻ. അപ്പോൾ ഒരുപാട് സന്തോഷം. Bye, love you so much. ഹഗ്ഗിങ്ങും കിസ്സിങ്ങും എല്ലാം ഉണ്ട്.